എങ്ങനെ ഞാൻ എൻ്റെ മോളെ സ്നേഹിക്കും? അവൾക്കാണ് നഷ്ടപ്പെട്ടത്. എൻ്റെ മനസ്സിനെ റിപ്പീറ്റ്, അവൾക്കാണ് ലോകത്തിലെ ഏറ്റവും വലിയ നഷ്ടം, അവളാണ് ഏറ്റവും അൺലക്കി. പ്രവീണ് ഭ്രാന്ത് പോലെയാണ് മോളെന്ന് പറഞ്ഞാൽ. എനിക്ക് തൊടാൻ പറ്റിയപ്പോഴും ഞാൻ പരമാവധി പ്രവീണിനെ തൊടാനും ഉമ്മ വയ്ക്കാനും ഒക്കെ, എനിക്ക് വേറെ ഒന്നുമല്ല, എനിക്ക് തിരക്കായിരുന്നു, എനിക്കിത് ഇനി എനിക്ക് പറ്റില്ല എന്നുള്ളൊരു ഇതിൽ. praveen പോകുന്നതിന് മുമ്പ് ഞാൻ ചെവിയിൽ പറഞ്ഞിരുന്നു, ധൈര്യമായിട്ട് പൊക്കോ മോളെ, ഞാൻ praveen എങ്ങനെയാണ് നോക്കിയിരുന്നത് അതുപോലെ തന്നെ ഞാൻ നോക്കും, ഒരു ടെൻഷനും വേണ്ട, ധൈര്യമായിട്ട് പൊക്കോ എന്ന്. ഞാൻ കരയുന്ന സമയത്ത് അവൾ വന്ന് എൻ്റെ കണ്ണീര് തുടച്ച് തന്നിട്ട്, അമ്മ എന്തിനാ കരയണേ, അമ്മയ്ക്ക് ഞാനില്ലേ എന്ന് പറയുകയാണ്. അവളെ ഇരുത്തി പറഞ്ഞു, അപ്പ പോയി, ഇനി വരില്ല, പക്ഷെ അമ്മയുണ്ട് കൂടെ, അപ്പ പോയാലും അപ്പയെ നമുക്ക് കാണാൻ പറ്റില്ലെന്നേ ഉള്ളൂ, നമ്മുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് തവണ ബീച്ചിൽ അവളെ കൊണ്ടുപോയി അവളോട് ഉറക്കെ അപ്പയോട് അപ്പ I miss you എന്ന് വിളിച്ചു പറയാൻ പറഞ്ഞു. അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അപ്പ I miss you, I love you എന്നൊക്കെ വിളിച്ചു പറഞ്ഞു. എല്ലാ അർത്ഥത്തിലും ഇങ്ങനെ ഒരു അച്ഛൻ വേറെ ഇല്ല എന്നെനിക്കത് കണ്ണു അടച്ച് പറയും. ആ ഒരു ഒറ്റ കാര്യത്തിൽ മാത്രം എൻ്റെ ചിന്തകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഇനി ഞാൻ എങ്ങനെ ആ അതുപോലൊരു അൺകണ്ടീഷണൽ ലവ് അമ്മമാർക്ക് പോലും കൊടുക്കാൻ സാധിക്കില്ല, അപ്പം ഇനി ഞാൻ എങ്ങനെ മുന്നോട്ട് പോയി? praveen പോയത് പ്രോസസ്സ് ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഉറങ്ങി. തുടർന്നുള്ള ഒരു 10 ദിവസത്തോളം ഞാൻ ഇതുപോലെ ഉറങ്ങുകയാണ് ചെയ്തത്. സത്യസന്ധമായി പറഞ്ഞാൽ മോളേക്കാൾ കൂടുതൽ ഞാൻ പ്രവീണിനെ സ്നേഹിച്ചിരുന്നത്. ഇപ്പോൾ എന്തുകൊണ്ട് സ്ട്രോങ് ആയിരിക്കുന്നു എന്നുള്ളതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഞാൻ വളരെ ജെന്യുവിനായിട്ട് പറയുന്നതാണ്, praveen പോയി എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എൻ്റെ കൂടെ ഉള്ളതുപോലെ തന്നെയാണ്. വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് പ്രവീണിൻ്റെ accident ഉണ്ടാവുന്നത്.
ഉം. ഉം.
വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നതാണ്. ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്ക് എനിക്ക് ഇങ്ങോട്ടേക്ക് വരികയായിരുന്നു.
ഇങ്ങോട്ടേക്ക് വരുമായിരുന്നോ?
അതെ, അങ്കമാലിക്ക് വരികയായിരുന്നു. പെരുമ്പാവൂർ വെച്ചിട്ട് അന്ന് മഴയുള്ള ദിവസമായിരുന്നു. അപ്പോൾ praveen എനിക്ക് ഒന്ന് രണ്ട്, ഞാൻ പറഞ്ഞിരുന്നല്ലോ വളരെ എക്സ്പ്രസീവ് ഒന്നും അല്ല ആളെന്ന്, പക്ഷേ ഒന്ന് രണ്ട് വോയിസ് മെസ്സേജുകൾ അയച്ചിരുന്നു അന്ന് അവസാന നിമിഷം ഒരു 4 മണിയോടൊക്കെ അടുത്ത്.
ഉം.
അതിലൊന്ന് എനിക്കൊരു റീലെടുത്ത് തരുമോ മോളെ എന്ന് ചോദിച്ചിട്ടായിരുന്നു.
ഉം.
അപ്പം ഞാൻ റിപ്ലൈ ആയിട്ട്, ഓ സ്നേഹം ഇങ്ങനെ ഒലിക്കുകയാണല്ലോ എന്ന് കളിയാക്കുകയും ചെയ്തു. അപ്പോൾ അവരുടെ കോളേജിൽ ഞാൻ ചെയ്ത പ്രോഗ്രാമിനെ സംബന്ധിച്ചൊരു റീല് ചെയ്തു കൊടുക്കുമോ എന്നാണ് ചോദിച്ചത്, ടീച്ചർ ട്രെയിനിങ്ങിൻ്റെ.
ഉം. ഉം.
അപ്പോൾ ഞാനത് ചെയ്യാം എന്നെല്ലാം പറഞ്ഞ് പിന്നീട് പോരുന്ന വഴിക്ക് മഴ പെയ്തു. മഴ പെയ്ത വീഡിയോ എനിക്ക് ചെറുതായിട്ട് അയച്ചു തന്നു. ഞാനിവിടെ കയറി നിൽക്കുകയാണ്, അന്ന് ബൈക്കിനാണ് പോയത്, bullet ഇന്. അപ്പോൾ ഞാൻ കയറി നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് വീഡിയോ അയച്ചു തന്നു. ഞാൻ ഓക്കെ പറയുകയും ചെയ്തു. പിന്നീട് എനിക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു. ഞാൻ ക്ലാസ് തുടങ്ങി, പക്ഷെ ഒരു സമയം കഴിഞ്ഞിട്ടും വരുന്നില്ല. അപ്പോൾ ഫോൺ ചെയ്ത് വിളിക്കാൻ തുടങ്ങിയപ്പോൾ പ്രവീണിൻ്റെ തന്നെ കോളേജിലെ ഒരു ടീച്ചർ എന്നെ വിളിച്ചിട്ട്, ചേട്ടന്മാരുടെ പ്രവീണിൻ്റെ ബ്രദേഴ്സിൻ്റെ നമ്പറുണ്ടോ, സാറിനൊരു ചെറിയ accident പറ്റി എന്ന് പറഞ്ഞു.
ഞാൻ ബ്രദേഴ്സിൻ്റെ നമ്പർ കൊടുത്തു. അപ്പോഴും ഞാൻ എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ ബ്രദേഴ്സിനെ വിളിച്ചിട്ടും അവരെ എന്താ പറ്റിയെന്ന് അറിയില്ല, കുഴപ്പമില്ലെന്നാണ് കേട്ടത് എന്നെല്ലാം ബ്രദറ് പറഞ്ഞു. പിന്നീട് ഞാൻ വീണ്ടും ഈ ടീച്ചറിനെ വിളിച്ചിട്ടൊന്നും അവർ ഒന്നും പറയുന്നില്ല. അവർ പറഞ്ഞു നമുക്ക് നല്ല ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം, നമുക്ക് ഹോസ്പിറ്റലിൽ മാറ്റാം എന്നൊക്കെ പറയാം. അപ്പോഴും ഞാൻ എന്തോ സീരിയസ് ആയിട്ട് പറ്റിയിട്ടുണ്ട്. ഞാനപ്പം റോസറി എടുത്തു ചൊല്ലാനായിട്ട്. അപ്പോൾ praveen ൻ്റെ മറ്റൊരു കൊളീഗ്, വേറൊരു കോളേജിൽ ജോലി ചെയ്തിരുന്ന ഒരു ടീച്ചർ എന്നെ വിളിച്ചിട്ട്, ആ ടീച്ചറാണ് പറയുന്നത് jesna പോയെന്നാണല്ലോ കേട്ടത് എന്ന്. അപ്പം ഞാനും മോളും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഞാൻ ആ റോസറി അവിടെ തന്നെ കട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ഞാൻ കരഞ്ഞില്ല. എനിക്ക് ആ നിമിഷം തോന്നിയത്, സത്യത്തിൽ തോന്നിയത്, ഓക്കെ, എൻ്റെ അടുത്ത വേദനയ്ക്കുള്ള സമയമായി എന്ന് മാത്രമാണ്. കാരണം എൻ്റെ ലൈഫിൽ വേദനയില്ലാതെ ഇരുന്ന സമയങ്ങളില്ല എൻ്റെ ജീവിതത്തിൽ. ഇപ്പം എനിക്ക് 38 വയസ്സുണ്ട്. ഞാനും praveen ഉം ഒരേ പ്രായമായിരുന്നു. ഇതിനോടിടയ്ക്ക് എനിക്ക് വേദന ഇല്ലാതിരുന്ന സമയം വളരെ കുറവാണ്. ഒരുപക്ഷെ അമ്മ 2023 മരിച്ചതിന് ശേഷമുള്ള ഒരു വർഷമായിരുന്നിരിക്കും വലിയ പ്രശ്നങ്ങളില്ലാതിരുന്നത് എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ ഞാൻ കരുതി, ഓക്കെ, എനിക്ക് അടുത്ത പെയിനിൽ എൻ്റെ മനസ്സ് എനിക്കറിയില്ല, നോർമലാണോ അത് എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കരഞ്ഞില്ല. ഞാൻ കുഞ്ഞിനെ വിളിച്ചു, എൻ്റെ കൊളീഗ്സിനെ ഒന്ന് രണ്ട് പേരെ വിളിച്ചിട്ട് അപ്പോഴത്തേക്കും കുറേ ആളുകളൊക്കെ വീട്ടിലേക്ക് എത്തി തുടങ്ങി. അതിനൊക്കെ വളരെ മുൻപേ accident ഉണ്ടായിരുന്നു, അതായിരിക്കണം ആളുകൾ അറിഞ്ഞൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ ഞാൻ മോളെ നോക്കണമെന്ന് കൊളീഗിനോട് പറയും, നമുക്ക് അങ്ങോട്ട് പോവാമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ കരഞ്ഞില്ല, ഞാൻ അന്ന് കരഞ്ഞിട്ടേ ഇല്ല. ഞാൻ കരയാതിരുന്നതിന് എൻ്റെ ഉള്ളിൽ ഓക്കെ, ഞാൻ ഇനി എൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് ഞാൻ എത്തി. ഞാൻ എന്തോ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ദുരന്തം എക്സ്പെക്റ്റ് ചെയ്തിരുന്നത് പോലെയൊക്കെയാണ് ഞാൻ അപ്പോൾ എൻ്റെ മനസ്സ് ബിഹേവ് ചെയ്തത്. അതിനുശേഷം ഹോസ്പിറ്റലിൽ പോയി ഞാൻ എൻ്റെ ബ്രെയിൻ കംപ്ലീറ്റ്ലി ഷട്ട് ഡൗൺ ആയി. എനിക്ക് സ്ട്രെസ്സ് വന്നാൽ ഞാൻ ഷട്ട് ഡൗൺ ആകും കംപ്ലീറ്റ്ലി. എനിക്കൊന്നും പിന്നെ ചെയ്യാൻ പറ്റില്ല, ഞാൻ വെറുതെ ഇങ്ങനെ കിടക്കുക മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ അവിടെ പോയി ചെയറുകൾ കൂട്ടിയിട്ടിരിക്കുന്നിടത്ത് കിടന്നു. അതിനുശേഷം എന്നെ കാണിച്ചു തന്നു praveen നെ. കാണണ്ട എന്ന് ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ അവരെ കാണണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കാണിച്ചു തന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ നിറയെ ആളുകൾ, praveen ൻ്റെ കൊളീഗ്സും സ്റ്റുഡൻസും എല്ലാം കൂടിയിരുന്നു, ബന്ധുക്കളും. അപ്പോൾ അവനെന്നെ കാണിച്ചു തന്നു. ഞാൻ കണ്ടു. കുറച്ച് നേരം മുൻപ് കൂടി എനിക്ക് മെസ്സേജ് അയച്ച ആളാണ്. ഇതിനേക്കാൾ എല്ലാം വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ praveen ൻ്റെ വീട് കട്ടപ്പനയാണ്. എൻ്റെ ബന്ധുക്കൾ ആരും എനിക്ക് സഹായത്തിനില്ല. എൻ്റെ കുഞ്ഞിനെ ഉണ്ടായപ്പോൾ മുതൽ ഈ 4 വർഷവും ഞങ്ങൾ രണ്ടുപേരും മാത്രമേ വളർത്താനുണ്ടായിട്ടുള്ളൂ. ഞങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ ഞാനും praveen ഉം മോളും മാത്രമാണ്. ഇപ്പോഴും പലരും എനിക്ക് മെസ്സേജ് അയക്കും, നിങ്ങളൊരു എൻറ്റിറ്റി അല്ലേ, എന്ന്. കാരണം ഞങ്ങളിങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ട് കാണാൻ ആൾക്കാർക്ക് പറ്റില്ല, ഒരൊറ്റ എൻറ്റിറ്റി ആയിട്ട് ഞങ്ങളെ അറിയുന്നവർക്ക് കാണാൻ പറ്റുള്ളൂ. ഇതിൽ പ്രവീണായിരുന്നു അമ്മയുടെ റോള് ചെയ്തിരുന്നത് ഞങ്ങളുടെ ഫാമിലിയിൽ. കാരണം എൻ്റെ മോള്, പ്രവീണിൻ്റെ മോളെന്ന് വെച്ചാൽ ഒരു ഞാൻ പറഞ്ഞാൽ പോലും എക്സാജറേറ്റ് ചെയ്താൽ പോലും അതിലും അപ്പുറത്താണ്. അത്ര ഭീകരമായൊരു പ്രവീണിന് ഭ്രാന്ത് പോലെയാണ് മോളെന്ന് പറഞ്ഞാൽ. അവളുണ്ടായപ്പോൾ മുതലും അവളെ കുളിപ്പിക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും അവളുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും എല്ലാ അർത്ഥത്തിലും ഇങ്ങനെ ഒരു അച്ഛൻ വേറെ ഇല്ല എന്നെനിക്കത് കണ്ണും അടച്ച് പറയും. ചില റീലുകളിലെല്ലാം അച്ഛന്മാർ കുഞ്ഞുങ്ങളെ നോക്കുന്നത് കണ്ടിട്ട് അതിനെ പുകഴ്ത്തി കമൻറ്റുകൾ വരുമ്പോൾ ഞാൻ ചിന്തിക്കും, ഇതൊന്നുമല്ല praveen എൻ്റെ കുഞ്ഞിനെ, ഞങ്ങളുടെ കുഞ്ഞിനെ നോക്കിയതുപോലെ ലോകത്ത് ഒരച്ഛനും നോക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുള്ളൂ. അത്രയും അങ്ങനെയാണ് നോക്കിയത്. ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രം എൻ്റെ ചിന്തകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഇനി ഞാൻ എങ്ങനെ അതുപോലൊരു അൺകണ്ടീഷണൽ ലവ് അമ്മമാർക്ക് പോലും കൊടുക്കാൻ സാധിക്കില്ല. അപ്പം ഇനി ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ ഞാൻ എൻ്റെ മോളെ സ്നേഹിക്കും? അവൾക്കാണ് നഷ്ടപ്പെട്ടത്. എൻ്റെ മനസ്സിനെ റിപ്പീറ്റ്, അവൾക്കാണ് ലോകത്തിലെ ഏറ്റവും വലിയ നഷ്ടം, അവളാണ് ഏറ്റവും അൺലക്കി എന്നുള്ളൊരിതാണ്. കണ്ടു നിന്ന ആളുകളും പറഞ്ഞിരുന്നത് അതാണ്, മോളെങ്ങനെ എന്ത് ചെയ്യും, മോളെ എങ്ങനെ ഇനി കൊണ്ടുവരും എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ഡോക്ടറോട് പറഞ്ഞു എനിക്ക് സ്ലീപ്പിംഗ് പിൽസ് വേണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് സ്ലീപ്പിംഗ് പിൽസ് തന്ന് ഞാൻ ഉറങ്ങി. ഞാൻ അന്ന് നന്നായി ഉറങ്ങി. അന്ന് രാത്രിയാണിത് സംഭവിക്കുന്നത്. ഞാൻ നന്നായി ഉറങ്ങി മോളുടെ കൂടെ. രാവിലെ എഴുന്നേറ്റപ്പോൾ കുറേ നേരം എനിക്ക് തോന്നുന്നു കരഞ്ഞു വന്നു കഴിഞ്ഞിട്ട് വീണ്ടും എനിക്ക് ഉറങ്ങണമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴത്തേക്കും പ്രവീണിൻ്റെ വീട്ടിലേക്ക് പോകണം. ഞാൻ കംപ്ലീറ്റ്ലി നമ്മായിരുന്നു. കംപ്ലീറ്റ്ലി നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വികാരവുമില്ല, ഞാൻ കരയാനൊന്നുമില്ല. പ്രവീണിൻ്റെ വീട്ടിലേക്ക് പോയി. അന്ന് പ്രവീണിനെയും അവിടെ കൊണ്ടുവന്നു. കുറേ നേരം പ്രവീണിൻ്റെ കൂടെ ഇരുന്നു. എനിക്ക് തൊടണം. അപ്പോൾ ഇനി ഞാൻ ചോദിച്ചിരുന്നത് എനിക്ക് തൊടാൻ എപ്പോഴാണ് പറ്റുന്നത്, എപ്പോഴാണ് ഇത് തുറക്കുന്നത് എന്നുള്ളതാണ്. അന്ന് രാത്രിയും ഞാൻ സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചിട്ട് ഉറങ്ങി. ഞാൻ തന്നെ ചിന്തിച്ചിട്ടുണ്ട്, ഓ ഞാൻ എന്തൊരു സ്ത്രീയാണ്, ഞാൻ ഇങ്ങനെ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഞാൻ ഉറങ്ങുകയാണോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഉറങ്ങണം, എനിക്കിത് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് praveen പോയത് പ്രോസസ്സ് ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഉറങ്ങി. തുടർന്നുള്ള ഒരു 10 ദിവസത്തോളം ഞാൻ ഇതുപോലെ ഉറങ്ങുകയാണ് ചെയ്തത്. ആ സമയത്തൊക്കെ പ്രവീണിൻ്റെ ചേട്ടൻ്റെ ഭാര്യ ഒക്കെയാണ് കുഞ്ഞിനെ നോക്കിയിരുന്നതും അവിടെയാണ് ഞാൻ നിന്നിരുന്നത്. praveen പിന്നീട് എനിക്ക് തൊടാൻ പറ്റിയപ്പോഴും ഞാൻ പരമാവധി പ്രവീണിനെ തൊടാനും ഉമ്മ വയ്ക്കാനും ഒക്കെ, എനിക്ക് വേറൊന്നുമല്ല, എനിക്ക് തിരക്കായിരുന്നു, എനിക്കിത് ഇനി എനിക്ക് പറ്റില്ല എന്നുള്ളൊരു ഇതിൽ. പിന്നീട് praveen എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് praveen പോകുന്നതിന് മുമ്പ് ഞാൻ ചെവിയിൽ പറഞ്ഞിരുന്നു, ധൈര്യമായിട്ട് പൊക്കോ മോളെ, ഞാൻ praveen എങ്ങനെയാണ് നോക്കിയിരുന്നത് അതുപോലെ തന്നെ ഞാൻ നോക്കും, ഒരു ടെൻഷനും വേണ്ട, ധൈര്യമായിട്ട് പൊക്കോ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ പിന്നീട് എൻ്റെ ചിന്ത മുഴുവൻ ഇവളെ ഞാൻ ഡിപ്രസ്ഡ് ആണ് അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഇവിടെ അവസാനിച്ചു എന്ന് വിചാരിച്ച് 4 വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ ജീവിതം, അവളുടെ ജീവിതം തുടങ്ങുന്നേ ഉള്ളൂ, അവളുടെ മുന്നിലൊരു ലോകം മുഴുവൻ നിൽക്കുന്നു, അവൾക്ക് ഉണ്ടാകേണ്ട സന്തോഷങ്ങൾ. ഇപ്പം എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ട്രോമ ഉണ്ടായിരുന്നതായിരിക്കാം അവരുടെ സ്വഭാവത്തിൽ പ്രതിഫലിച്ചത്. എൻ്റെ ട്രോമ എൻ്റെ കുഞ്ഞിനോടുള്ള പെരുമാറ്റത്തിൽ പ്രതിഫലിച്ചാൽ ഓൾറെഡി അവൾക്ക് ജീവിതത്തിൽ ഏറ്റവും സ്നേഹമുള്ള ആളാണ് നഷ്ടപ്പെട്ടത്. അതിനുശേഷം ഇനി ഞാനത് കാണിച്ച് ഡിപ്രസ്ഡ് ആയിരുന്നാൽ, ഇപ്പം ഞാൻ തീരുമാനിച്ചു എനിക്ക് പരമാവധി സന്തോഷമായിട്ട് അവളുടെ മുന്നിൽ നിൽക്കണം. ഞാൻ കരയുന്ന സമയത്ത് അവൾ വന്ന് എൻ്റെ കണ്ണീര് തുടച്ച് തന്നിട്ട് അമ്മ എന്തിനാ കരയണേ, അമ്മയ്ക്ക് ഞാനില്ലേ എന്ന് പറയുകയാണ്. ഞാനൊരു ചൈൽഡ് തെറാപ്പിസ്റ്റിനോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, കുഞ്ഞിന് പറഞ്ഞു കൊടുക്കണം, അപ്പ ഉറങ്ങുകയാണെന്നോ അല്ലെങ്കിൽ സ്വർഗത്തിൽ പോയി തിരികെ വരും എന്നൊന്നുമല്ല, അപ്പ മരിച്ചു പോയി ഇനി വരില്ല എന്ന് തന്നെ പറഞ്ഞു കൊടുക്കണം. കാരണം അവർക്കും ഗ്രീഫ് പ്രോസസ്സ് ചെയ്യാനുള്ള സമയം കൊടുക്കണം, ഒരു ഫോൾസ് ഹോപ്പ് കൊടുക്കരുത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളെ ഇരുത്തി പറഞ്ഞു, അപ്പ പോയി ഇനി വരില്ല, പക്ഷെ അമ്മയുണ്ട് കൂടെ, അപ്പ പോയാലും അപ്പയെ നമുക്ക് കാണാൻ പറ്റില്ലെന്നേ ഉള്ളൂ, നമ്മുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പില്ലോയൊക്കെ പിടിച്ച് ഇതാണോ അമ്മ അപ്പ? അപ്പം ഞാൻ പറയും അതെ, പൊന്നാച്ചു എന്നാണ് വിളിക്കുന്നത്, പൊന്നാച്ചു എന്ത് വേണേലും അപ്പയോട് പറഞ്ഞു, അപ്പ ചെയ്തു തരും എന്ന് പറയും. അവൾക്കറിയാം അവളുടെ അപ്പ എവിടെയാണുള്ളത്. ഒരു സ്വർഗം പോലത്തെ സ്ഥലമാണ് അവിടെ, കട്ടപ്പനയിലാണ്, കൽത്തൊട്ടി എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളവിടെ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ ഒരു താഴ്വരയും മലനിരകളാണ് അവിടെ മുഴുവൻ. അപ്പം മഞ്ഞിറങ്ങി കഴിയുമ്പോൾ ശരിക്കും നമുക്കത് സ്വർഗമാണെന്ന് തോന്നും. ഞാൻ അവിടെ പോയി നിൽക്കും. ഒരു മണിക്കൂർ നിന്നാൽ എനിക്ക് സംസാരിക്കാനുള്ളതെല്ലാം പറഞ്ഞു തീർക്കാം. അല്ലെങ്കിലും എനിക്ക് സംസാരിക്കാം. ഞാൻ ഇന്ന് വരെ ഒരു ദിവസം പോലും മുടങ്ങാതെ പ്രവീണിന് മെസ്സേജ് അയക്കാറുണ്ട്. കാരണം ഞാൻ ഭയങ്കരമായിട്ട് കാര്യങ്ങൾ രാവിലെ നടക്കുന്നതൊട്ട് വൈകുന്നേരം വരെ ഉള്ള കാര്യങ്ങൾ അപ്പോൾ അപ്പോൾ പറഞ്ഞിരുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പം praveen റെസ്പോണ്ട് ചെയ്യില്ല, എന്നാലും ഞാൻ പറയും. അപ്പോൾ അതുപോലെ ഞാൻ ഇപ്പോഴും മെസ്സേജ് ചെയ്യും. ഓരോന്ന് ചെയ്യുമ്പോഴും ഓരോന്ന് കാണുമ്പോഴും ഓരോ കാര്യങ്ങളും ഞാൻ പ്രവീണിന് മെസ്സേജ് ചെയ്തിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. മോൾക്ക് ഏറ്റവും ഇഷ്ടം ബീച്ചിൽ പോകുന്നത്. അപ്പം ഞങ്ങൾ ഒരു ദിവസം 1-2 തവണ ബീച്ചിൽ അവളെ കൊണ്ടുപോയി. അവളോട് ഉറക്കെ അപ്പയോട് അപ്പ I miss you എന്ന് പറയാൻ വിളിച്ചു പറയാൻ പറഞ്ഞു. അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അപ്പ I miss you, I love you എന്നൊക്കെ വിളിച്ചു പറഞ്ഞു. ഞാനും ശബ്ദം ഉയർത്താൻ നോക്കി, പക്ഷെ എനിക്ക് ഒരിക്കലും ആരും ഇല്ലെങ്കിൽ പോലും ഒന്ന് ഡാൻസ് ചെയ്യാനോ ഉറക്കെ ശബ്ദം ഉയർത്താനോ പറ്റില്ല. അതൊക്കെ എൻ്റെ പേരൻറ്റിങ്ങിൽ വന്നതാണ്. എനിക്ക് let out ചെയ്യാൻ പറ്റില്ല. ഞാനിങ്ങനെ അടക്കി പിടിച്ച് ശീലിച്ചു പോയി. അപ്പം എനിക്ക് let out ചെയ്യാനായിട്ട് പറ്റില്ല. ഇപ്പോൾ എന്തുകൊണ്ട് സ്ട്രോങ് ആയിരിക്കുന്നു എന്നുള്ളതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഞാൻ വളരെ ജെന്യുവിനായിട്ട് പറയുന്നതാണ്, praveen പോയി എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എൻ്റെ കൂടെ ഉള്ളതുപോലെ തന്നെയാണ്. അതായത് നമ്മളുടെ വീട്ടിൽ ആൾ വന്നിരിക്കുന്നില്ല എന്നല്ലാതെ എനിക്ക് ആ പ്രസൻസ് ഫീൽ ചെയ്യാം. ഒരു കാര്യത്തിലും ഞാൻ ഇതിന് ഈ 4 മാസത്തോടിടയ്ക്ക് ഞാൻ ചോദിച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് praveen ചെയ്തു തന്നിട്ടുണ്ട്. എൻ്റെ കൂടെയുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, മരണത്തിന് ശേഷമുള്ള റിയാലിറ്റി എന്ത് തന്നെ ആയാലും ജീവിച്ചിരിക്കുന്ന എനിക്കെൻ്റെ കുഞ്ഞിനെ സന്തോഷമാക്കി വെക്കുക തന്നെ വേണം. അങ്ങനെ സന്തോഷമാക്കി വെച്ചില്ലെങ്കിലായിരിക്കും പ്രവീണിൻ്റെ ആത്മാവിന്
ശാന്തി കിട്ടും.
സങ്കടം ഉണ്ടാവുക, ഒരിക്കലും ശാന്തി കിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അവളെ പരമാവധി ഹാപ്പിയാക്കി വെക്കാൻ എനിക്ക് എന്തൊക്കെ ചെയ്യണമെന്നറിയില്ലായിരുന്നു. കാരണം ഇനി എൻ്റെ മുന്നിലൊരു എക്സാമ്പിൾ ഇല്ല. praveen ചെയ്തത് കണ്ടിട്ടുള്ളതല്ലാതെ എൻ്റെ മുന്നിൽ എൻ്റെ അമ്മ എന്നൊരു എക്സാമ്പിൾ ഇല്ല. അതുകൊണ്ട് ഞാൻ കുറേ ഡ്രസ്സ് വാങ്ങി, അവൾക്ക് കുറേ കളിപ്പാട്ടം വാങ്ങി, അവൾക്കിഷ്ടമുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോകാൻ നോക്കി. എനിക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ഞാൻ ഡ്രൈവ് ചെയ്യില്ല എന്നുള്ളതൊരു വലിയ പരിമിതി. അപ്പോൾ അവൾക്ക് ആഗ്രഹിക്കുന്ന ഇടങ്ങളിൽ പോവാതിരിക്കുക. അതിനേക്കാളും വലിയൊരു പരിമിതി, praveen ഒരു അസാധ്യ കുക്കായിരുന്നു. അതായത് ഒരു ഓണം, കഴിഞ്ഞ തവണത്തെ ഓണസദ്യ 12 തരം കറികൾ 11 മണി രാവിലെ ആയപ്പോൾ ഞങ്ങളുടെ മേശയിൽ റെഡിയായി വന്നിരുന്നു. praveen ഒറ്റയ്ക്കാണത് ചെയ്തത്. എല്ലാവരും പറയും പ്രവീണിൻ്റെ കൈപ്പുണ്യവും praveen ചെയ്യുന്ന അത്രയും ആസ്വദിച്ച് കുക്കിംഗ് ചെയ്യുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊന്ന് ഞാൻ വളരെ മോശമാണ് കുക്കിങ്ങിൽ, വളരെ വളരെ മോശമാണ്. ഞാൻ അതിനൊന്നും എനിക്കൊരു അവസരം കിട്ടിയിട്ടില്ല എൻ്റെ വീട്ടിലും. പിന്നീട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴും praveen ചെയ്യുന്നതുകൊണ്ട് നമ്മൾ മടി പിടിച്ച് മാറിയിരിക്കുകയേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ അവൾക്ക് റീപ്ലേസ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. പരമാവധി എനിക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ എൻ്റെ പരിമിതികളിൽ നിന്ന് ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴും എനിക്കറിയാം praveen എന്നൊരു അച്ഛനെ എനിക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. ഇനി മുന്നോട്ടെന്ന് പറയുമ്പോൾ life മൊത്തം പേർപ്പസ്ലെസ് ആണ്. ഭയങ്കര എൻ്റെ പേർപ്പസ് എന്ന് പറയുന്നത് ആകെ പ്രവീണും മോളുമാണ്. ഒരു പക്ഷേ സത്യസന്ധമായി പറഞ്ഞാൽ മോളേക്കാൾ കൂടുതൽ ഞാൻ പ്രവീണിനെയാണ് സ്നേഹിച്ചിരുന്നത്. അപ്പോൾ praveen പോയപ്പോൾ ഞാൻ ഭയങ്കര പേർപ്പസ്ലെസ് ആണ്. തെറപ്പീസൊക്കെ എടുക്കുന്നുണ്ട്, grief therapy. At the same time ഇനിയൊരു പേർപ്പസ് കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. ഞാൻ പല കാര്യങ്ങളും ചെയ്തു നോക്കി, പക്ഷെ അതിനൊന്നും യാത്ര ചെയ്തു നോക്കി, കുറച്ച് സുഹൃത്തുക്കളുടെ കൂടെ. പക്ഷേ ആ യാത്രയ്ക്കൊരു സന്തോഷം കിട്ടുന്നില്ല. കാരണം praveen അടുത്തില്ലാതെ ഒരു സന്തോഷവും ഒരു യാത്രയ്ക്ക് കിട്ടുന്നില്ല. ഒരു സിനിമ കണ്ടു, അപ്പോഴും സെയിം തന്നെ, praveen അടുത്ത്. എനിക്കപ്പോൾ മനസ്സിലായി, എനിക്ക് praveen ആയിരിക്കുന്ന സ്ഥലങ്ങളിലായിരുന്നു എനിക്ക് സന്തോഷം ഉണ്ടായിരുന്നത്. അതിപ്പോൾ ഇല്ല. ആ ഒരു പേർപ്പസ് പുതുതായി ഞാൻ കണ്ടെത്തണം. എന്നെ ആര് ജഡ്ജ് ചെയ്താലും, ജഡ്ജ് ചെയ്യുന്ന ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നു വളരെ നമ്മൾക്ക് എക്സ്പോഷർ കുറഞ്ഞ ഇടങ്ങളിലെ മനുഷ്യരെല്ലാം ഇപ്പോഴും മറ്റു മനുഷ്യരെ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. ഒരുങ്ങി നടക്കുന്നതിനും ജോലിക്ക് പോകുന്നതിനും യാത്ര ചെയ്യുന്നതിനും എല്ലാം ജഡ്ജ് ചെയ്യുന്ന മനുഷ്യരുണ്ടായിരിക്കും. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത്, ഞാനും മോളും എന്തിനാണ് വിഷമിച്ചിരിക്കുന്നത്? ഞങ്ങളുടെ കൂടെ praveen ഉണ്ട്, ഞങ്ങളുടെ ഫാമിലി അങ്ങനെ തന്നെ ഉണ്ട്. അവൾ ഹാപ്പി ആയിട്ടിരിക്കുക. മുന്നോട്ടുള്ള ജീവിതത്തിൽ അവൾ ഹാപ്പി ആവണമെങ്കിൽ ഞാൻ സ്ട്രോങ് ആകണം. അതിനെന്തെങ്കിലുമൊക്കെ ഒരു വഴി കണ്ടെത്തണം. എനിക്ക് എന്തെങ്കിലും ഒരു പേർപ്പസ് ലൈഫിൽ കണ്ടെത്തണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആര് ജഡ്ജ് ചെയ്താലും എനിക്ക് പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ്. അപ്പോൾ praveen മരിച്ചപ്പോൾ നന്നായി എന്ന് പറഞ്ഞ എൻ്റെ ബന്ധുക്കളുണ്ട്, ഞാൻ അറിഞ്ഞിട്ടുമുണ്ട്. എന്തുകൊണ്ട് praveen മരിച്ചു എന്നൊക്കെ ഞാൻ എന്നോട് തന്നെ കുറേ കാലം ചോദിച്ചിട്ടുണ്ട്. എൻ്റെ തെറ്റുകൊണ്ടാണോ, ഇനിയിപ്പം ഞാനായിരിക്കുമോ തെറ്റ്, ദൈവം അപ്പം എന്നെ ശിക്ഷിച്ചതാണോ? അതിൻ്റെ എല്ലാ അവസാനം ഞാൻ തന്നെ എൻ്റെ തന്നെ ഉത്തരവാണ്. ഞാൻ വന്ന് നിന്നൊരു ഉത്തരം. ഓരോ മനുഷ്യർക്കും ലൈഫിലൊരു പേർപ്പസ് ഉണ്ട്. അപ്പം പ്രവീണിൻ്റെ പേർപ്പസ് praveen പൂർത്തിയാക്കിയിരിക്കും. ഒരു പക്ഷേ ജീവിച്ചിരുന്നാൽ ഒരുപാട് ഉയരത്തിലെത്തേണ്ട ഒരു വ്യക്തിയാണ്. ഒരു അസാധ്യ അധ്യാപകൻ കൂടിയായിരുന്നു. വിദ്യാർത്ഥികൾക്കെല്ലാം പറയാനുള്ളത് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. praveen ക്ലാസ് എടുത്തിറങ്ങി പോകുമ്പോൾ കോളേജുകളിലെ ചില ക്ലാസ്സുകളിൽ നിന്ന് കയ്യടി കേൾക്കുന്നത് ഞങ്ങൾ ഒരേയിടത്ത് വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്കറിയാം. ഇത്ര ചെറുപ്പത്തിലെ ഒരു നല്ല പൊസിഷനിലെത്തുകയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്ന ആളാണ്. ജീവിച്ചിരുന്നെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. അതിനേക്കാൾ വലുത് പ്രവീണിൻ്റെ PhD topic marital റേപ്പിനെ കുറിച്ചായിരുന്നു. മാരിറ്റൽ റേപ്പിന് വേണ്ടിയിട്ടുള്ള എതിരെയുള്ള ലോസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരുന്നു. എനിക്ക് ആ തീസിസ് പബ്ലിഷ് ചെയ്യണം എന്നുണ്ട്. ഉപകാരപ്പെടുന്ന 100-ലധികം, കേരളത്തിലെ 100-ലധികം സാമ്പിൾസുമായിട്ട്, എനിക്ക് ആരൊക്കെയാണെന്നറിയില്ല, അത് കോൺഫിഡൻഷ്യലായിട്ട് ചെയ്ത കാര്യമാണ്. ഇൻ്റർവ്യൂസ് നടത്തുകയും ആ ഇൻ്റർവ്യൂ കഴിയുന്ന സമയത്ത് praveen വല്ലാതെ അപ്സെറ്റ് ആവുകയും ചെയ്തിരുന്നു. കാരണം എന്നോട് അത്രയും പറഞ്ഞിട്ടുണ്ട്, കേട്ടാൽ നമുക്ക് മാനസിക നില തെറ്റിപ്പോകുന്ന തരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്ന, എന്നാൽ പുറത്തു പറയാൻ പറ്റാത്ത ഭർത്താവല്ലേ, അപ്പോൾ അത് ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങനെ അനുഭവിക്കുന്ന സ്ത്രീകളും ഉണ്ടെന്ന്. അവർക്കൊക്കെ praveen ജീവിച്ചിരിക്കേണ്ടത് ആവശ്യമായിരുന്നു. praveen ജോലി ചെയ്ത സ്ഥാപനത്തിനും വിദ്യാർത്ഥികൾക്കൊക്കെ ജീവിച്ചിരിക്കേണ്ടത് ആവശ്യമായിരുന്നു. അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് എൻ്റെ കുഞ്ഞിന് praveen ജീവിച്ചിരിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. പക്ഷെ ദൈവത്തെ സംബന്ധിച്ച് ഞാനിപ്പോഴും ദൈവവിശ്വാസിയാണ്. അപ്പോൾ ആ ഒരു പേർപ്പസ് praveen നേടിക്കാണും. ഇനി എൻ്റെ ഒരു പേർപ്പസ് എന്തോ ബാക്കിയുണ്ട്.
ഞാൻ ഇപ്പോൾ ചിന്തിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇത് തന്നെയാണ് എൻ്റെ പേർപ്പസ്. ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ഇതുകൊണ്ട് എൻ്റെ ഒരു life കൊണ്ട് ഞാൻ എൻ്റെ ഫാമിലിയിൽ നേരിട്ട പ്രശ്നങ്ങൾ, സൊസൈറ്റിയിൽ നിന്നൊരു ഡിവോഴ്സ് കഴിഞ്ഞിട്ടുള്ളൊരു സ്റ്റിഗ്മ കൊണ്ട് നേരിട്ട ഒരു പ്രശ്നങ്ങളും, സത്യം പറഞ്ഞാൽ praveen എന്നൊരാളില്ലെങ്കിൽ ഇല്ല, ഞാൻ ഉണ്ടാവില്ല, ഇപ്പം ഇന്നില്ല. അപ്പം അതുകൊണ്ട് മറ്റാർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവുമെങ്കിലും മറ്റാർക്കെങ്കിലും അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും രക്ഷപ്പെടാൻ ഒരു ചെറിയൊരു വെളിച്ചം കാണുമെങ്കിൽ, ചിലർക്ക് തിരിച്ചറിവേ ഉണ്ടാവില്ല, എൻ്റെ വീട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണെന്ന് പോലും മനസ്സിലാവാത്ത മനുഷ്യരുണ്ട്. എൻ്റെ അമ്മ വളരെ സ്ട്രിക്റ്റാണ്, പക്ഷേ ഇതാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാത്ത മനുഷ്യരുണ്ട്.
തീർച്ചയായും നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ, ഇതാണെന്ന് മനസ്സിലാവാത്ത ഇപ്പോഴിത് നമ്മളുടെ ഇൻ്റർവ്യൂ കാണുന്ന ആളുകൾക്ക് പോലും ചില ആളുകൾ ഒരുപാട് പേര് നമ്മളോട് ഇൻബോക്സിലും വന്ന് എന്നോട് സംസാരിക്കാനുണ്ട്, ചേച്ചി ഇതിലും കഷ്ടമാണ് ചേച്ചി എൻ്റെ ജീവിതം. കഴിഞ്ഞ ദിവസം ഒരമ്മ ഭയങ്കരമായിട്ട് എൻ്റെ അടുത്തുനിന്ന് കരയുക, ഒരു ഹെൽപ്പ് ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞു അമ്മ എനിക്ക് പറ്റില്ല, എന്നെക്കൊണ്ട് അത് കല്യാണം കഴിപ്പിച്ചയച്ച മകള് ഭർത്താവ് എങ്ങാണ്ട് സ്വർണം പണയം വെച്ചതിന് വീട്ടിൽ കൊണ്ടേ വിട്ടു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യ്, കേസ് കൊടുക്ക്, എന്നിട്ട് കുഞ്ഞ് സ്വർണം അവർ മരിക്കാൻ പോവുകയാണെന്ന്. നമ്മൾ ഇവരെല്ലാം ഈ സൊസൈറ്റിയിൽ എല്ലാവരും ഈ ജഡ്ജ്മെൻറ്റിനെ എങ്ങനെ മറികടക്കും എന്നൊരു പേടിയിലാണ് ജീവിക്കുന്നത്. മനസ്സിലാവുന്നുണ്ട്? ഈ പറയുന്ന ശരങ്ങൾ നമ്മൾ വെറുതെ ആണെങ്കിൽ പോലും, ഞാൻ ഭയങ്കര സിമ്പിളായിട്ടാണ് പറയണത്, വെറുതെ ആണെങ്കിൽ പോലും നമ്മൾ ഒരാളോട് അവൾ പോക്ക് കേസാന്ന് പറയരുത്. അല്ല അവൻ അവളെ പോക്ക് അറിയില്ല, നമ്മളുടെ ആ വേർഡിങ് കൊണ്ട് ഒരാൾ മുറിയണത് നമ്മളറിയില്ല.
അതെ അതെ.
നമ്മളൊരാൾ പറഞ്ഞത് കൊണ്ട് അത് 10 പേരുടെ അടുത്തേക്ക് എത്തിയാൽ എങ്ങനെ ഇരിക്കും? ഒരാളുടെ life തകർക്കും. യോ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു. ഞാൻ പറഞ്ഞില്ല, നമ്മൾ അങ്ങനെ പോലും നിങ്ങൾക്ക് ഒരാളോട് ഇഷ്ടമില്ലേ, നിങ്ങൾ സംസാരിക്കേണ്ട, നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു കയറാതിരിക്കുക. അവരവരുടെ ഇഷ്ടത്തിന് അവരവരെ അങ്ങ് ജീവിക്കട്ടെ. മനസ്സിലായോ? അപ്പം എനിക്കിത് മനസ്സിലാവും. ഞാൻ ഈ പറയുന്ന പല സ്റ്റേറ്റസുകളിലൂടെ ഞാൻ കടന്നു പോയിട്ടുള്ള ഒരാളെന്ന നിലയിൽ എനിക്കറിയാം. എന്നോട് ആദ്യം പറഞ്ഞിരുന്നത് പോലെ തന്നെ ഈ ഇൻ്റർവ്യൂവിൻ്റെ ആദ്യം തൊട്ട് അവസാനം വരെ സ്ട്രോങ് ആയിട്ട് നിന്ന് പലപ്പോഴും വാക്കിടറി. എനിക്കറിയാം, നമുക്ക് മകൾക്ക് അച്ഛൻ നഷ്ടപ്പെട്ട ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കാര്യം തന്നെ ഓർമ്മ വന്നേ.
ഞാൻ അത് ഒരു കാര്യം എനിക്ക് ആഡ് ചെയ്യാനുണ്ടായിരുന്നത്, ഇപ്പം ഇത് കാണുന്ന ആരെങ്കിലും ഇപ്പം എനിക്ക് അങ്ങനെ ഒരാൾ വന്നതുകൊണ്ടല്ലേ എന്ന് ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ എടുത്തു പറഞ്ഞത്. എൻ്റെ വിവാഹ ജീവിതം ഒരു റൊമാൻറ്റിസൈസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ അങ്ങനെ ഒരു ഇതല്ല, നമ്മൾ സിനിമകളിൽ കാണുന്നത് പോലെ പെട്ടെന്നൊരു രാജകുമാരൻ വരുന്നു, എന്നെ എല്ലാ സങ്കടങ്ങളിൽ നിന്നും രക്ഷിക്കുന്നു, അങ്ങനെ ഒരാളല്ലായിരുന്നു praveen.
ആ
വളരെ മിതമായി എക്സ്പ്രസ് ചെയ്യുകയേ ചെയ്യാത്ത, വളരെ സീരിയസ് ആയി എപ്പോഴും ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന അങ്ങനെ ഒരു ആളായിരുന്നു. പക്ഷെ ആ ഒരു ബെയർ മിനിമത്തിൽ പോലും എനിക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റിയിരുന്നു. അത് എനിക്ക് രക്ഷപ്പെടണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് നമ്മളുടെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്ന, കാരണം എനിക്കറിയാമായിരുന്നു ഇപ്പോൾ സൊസൈറ്റി അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കൾ പോർട്രേ ചെയ്ത് വെച്ചിരിക്കുന്ന ഞാനല്ല യഥാർത്ഥ ഞാനെന്നുള്ളത് എനിക്കറിയാമായിരുന്നു.
പേടിയുണ്ടോ ഈ ഈ ഇന്റർവ്യൂ കഴിഞ്ഞ് വരുമ്പോൾ പേടിയുണ്ടോ?
ഇല്ല, എനിക്കൊരു പേടിയുമില്ല.
വനിതയിലെ ആർട്ടിക്കിൾ അവർ വായിച്ചിരുന്നോ?
അറിയില്ല, വായിച്ചിരുന്നിരിക്കാം, എനിക്കറിയില്ല.
ഇപ്പോഴും ആ സ്വത്തിന്റെ പേരിൽ പ്രശ്നം തന്നെ.
ഇല്ല, അത് അമ്മ മരിച്ചപ്പോൾ കോടതി തന്നെ അത് ആ കേസ് തീർന്നു. ആ കേസ് തീർന്നു. അവർക്ക് പിന്നെ ആ സ്വത്തിൽ അവകാശമൊന്നുമില്ലല്ലോ. അമ്മ ജീവിച്ചിരിക്കുമ്പോൾ എഴുതി കൊടുത്താൽ മാത്രമാണല്ലോ അവർക്കതിൽ അവകാശം പറയാൻ പറ്റുള്ളൂ.
ഇപ്പൊ നിലവിൽ മകളും jesnaയും മകളും മാത്രം.
മാത്രമാണല്ലോ.
ഒരു കാര്യം jesna ആവർത്തിച്ച് പറഞ്ഞു, അത് ഞാൻ ഭയങ്കരമായിട്ട് നോട്ട് ചെയ്തു. ഞാനും ആദ്യമേ പറഞ്ഞിരുന്നു praveen എങ്ങും പോയിട്ടില്ല. പറയുന്നത് ഞാൻ പറഞ്ഞില്ല, ഭൗതികമായിട്ട് നമ്മൾക്ക് ഈ പറഞ്ഞ നമുക്ക് കാണാൻ പറ്റുന്നില്ലായിരിക്കാം, പക്ഷെ ചുറ്റുമുണ്ട്, അല്ലെങ്കിൽ ഓർമ്മകളാണ്. ചുറ്റുമുണ്ട് എന്ന് പറയുന്നത് ഈ പറയുന്നല്ല, ഓർമ്മകളാണ്. അവരെ ചുറ്റിപ്പറ്റിയുള്ള നമ്മുടെ നല്ല നിമിഷങ്ങളാണ്, നല്ലതും ചീത്തയും എല്ലാ നിമിഷങ്ങളും ഉണ്ട് അതിനകത്ത്.
ഉണ്ട്, അതെ.
അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് മോൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുക.
എഴുതാനോ സംസാരിക്കാനോ അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ഏറ്റവും മിനിമം രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്ന മനുഷ്യർക്ക് അതിനുള്ളൊരു അവസരം കൊടുക്കുക എന്നുള്ളതാണ്. അത് അവസരം ഇല്ലാതെ ആവുമ്പോഴാണ് മനുഷ്യരില്ലാതെ ആവുന്നത്. അല്ലാതെ വേറൊരാൾ, എനിക്ക് തോന്നുന്നു പ്രവീണിൻ്റെ സ്ഥാനം പോലും ഒരാൾ വേണമെന്നില്ല അവിടെ. ഇപ്പം സ്വാതന്ത്ര്യം തരാൻ ഒരാൾ വേണമെന്നില്ല. ധൈര്യം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് തന്നെ ചെയ്യാമായിരുന്നു അത്.
ഇതാ അതന്നെ നമ്മൾ ചെയ്തത്. എടാ നിനക്ക് ഇപ്പം praveen ഉള്ളത് കൊണ്ടാണ് അത് ചെയ്യുമ്പോൾ ആരും പ്രവീണിനോടേ ചോദിക്കുള്ളൂ.
അതെ
മറ്റേത് ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ തകർന്നു പോകും. നമ്മൾ എത്ര ധൈര്യം സംഭരിച്ച് ചാടാൻ നിൽക്കിയാലും നിന്നെ കൊണ്ട് അത് പറ്റുമോ, നീ അത് ചെയ്തത് ശരിയാണോ എന്നൊന്ന് ചോദിക്കുമ്പോൾ ശരിയാണ്, നമ്മളൊന്ന് തിരിഞ്ഞു നോക്കും നമ്മൾ വന്ന വഴികൾ.
അതെ അതെ.
പക്ഷെ സ്ത്രീകളെ നിങ്ങളെപ്പോഴും കരുതിയിരിക്കുക, നമുക്ക് പ്രസവ വേദന മാത്രമല്ല കേട്ടോ ഒരു വേദന, നമ്മുടെ ലൈഫിൽ നമുക്കുണ്ടാകുന്ന ഒരുപാട് വേദനകളുണ്ട്. അത് നമ്മളെങ്ങനെ, നമ്മൾ സ്ത്രീകളാണ് ശരിക്കും നമ്മൾ ശക്തരിൽ, ഫിസിക്കൽ ശക്തരിൽ പുരുഷന്മാരാണെങ്കിലും മെൻ്റൽ സ്ട്രക്ചറിൽ മെൻ്റലി ഉള്ള ശക്തരിൽ സ്ത്രീകളാണ്. കാരണം അവരെപ്പോഴും നമ്മൾ സ്റ്റാറ്റസൊക്കെ കാണുന്നില്ലേ, ഒരിക്കലും ഒരുത്തനെ ഉപേക്ഷിച്ച മോൾ മുന്നോട്ട് നടന്നാൽ പിന്നെ തിരിഞ്ഞു നോക്കില്ല. കാരണം നമ്മളത് ഒന്ന് ഏറ്റവും വേസ്റ്റായിട്ട് അനുഭവിച്ച് തീർത്ത് മൂവ് ഓൺ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. മൂവ് ഓൺ ചെയ്യുക. നിങ്ങൾ മൂവ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ അതിൽ മൈൻഡ് കൈവിടരുത്. മൈൻഡ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ട്രാക്കിൽ വീണിട്ടില്ല, ട്രാക്കിൽ വീണതായിട്ട് ഫീലുണ്ട്, ട്രാക്കിൽ വീണിട്ടില്ല. അത് ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ടൊന്നും തോന്നരുത്, കാരണം ഈ സ്റ്റാറ്റസൊക്കെ ഞാൻ കഴിഞ്ഞതാണ്. ഓക്കെ, ഈ സ്റ്റാറ്റസൊക്കെ കഴിഞ്ഞ് ഞാൻ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ട്രാക്കിലേക്ക് വരും, എല്ലാം റെഡിയാവും. Keep in touch. Thank you.